ലീഗ് രാജ്യത്ത് നിയമമുണ്ട്, ഇവിടെ പിന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള നിയമങ്ങളുണ്ട്, കെ എൽ ആർ ഉണ്ട്. എല്ലാ നിയമവശവും ഞങ്ങൾ പരിശോധിച്ചതാണ്. ഞങ്ങൾ നൂറ് ശതമാനം പരിശോധിച്ച് ഉറപ്പ് വരുത്തി ലീഗൽ ഒപ്പീനിയൻ വാങ്ങി ഞങ്ങൾ ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് പറഞ്ഞ സമയത്തിനുള്ളിൽ ആ ഭവന നിർമ്മാണ പദ്ധതി പൂർത്തീകരിക്കാൻ ഞങ്ങൾ മുന്നോട്ട് പോകും. ഏത് അധികൃതരുടെ മുമ്പിലും ആവശ്യമായ തെളിവുകൾ ഹാജരാക്കേണ്ടി വന്നാൽ ഞങ്ങൾ ഹാജരാക്കും. ഇതുകൊണ്ടൊന്നും മുസ്ലിം ലീഗിൻ്റെ ഈ പദ്ധതിയെ വൈകിപ്പിക്കുവാനോ ഇതിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കുവാനോ ആർക്കും സാധ്യമല്ല. ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ളൊരു വേട്ടയാടലാണ്. അതിനെ മുസ്ലിം ലീഗ് രാഷ്ട്രീയമായി തന്നെ നേരിടുക തന്നെ ചെയ്യും. രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ താമസം വരും, അതിന് സമയം വൈകിക്കേണ്ടെന്ന് കരുതി ഏപ്രിൽ മാസം ഒമ്പതാം തീയതി തന്നെ ഞങ്ങൾ തറക്കല്ലിട്ടു. ഇവിടെ ഒരു വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം, സർക്കാർ മാർച്ചിലാണ് തറക്കല്ലിടുന്നത്, ഞങ്ങൾ ഏപ്രിൽ ഒമ്പതിനാണ് തറക്കല്ലിടുന്നത്. അപ്പോൾ സർക്കാർ ഇവിടെ തോട്ടം ഭൂമിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. എൽസ്റ്റൺ എസ്റ്റേറ്റ് തോട്ടം ഭൂമിയാണല്ലോ, സർക്കാർ തോട്ടം ഭൂമി ഏറ്റെടുത്തു. എന്നാൽ ഇവിടുത്തെ ഒരു സന്നദ്ധ സംഘടനകൾക്കും തോട്ടം ഭൂമി ഏറ്റെടുത്താൽ തരം മാറ്റി കൊടുക്കില്ല എന്നൊരു നിലപാടാണ് റവന്യൂ മിനിസ്റ്റർ പറഞ്ഞത്. ഒരുപക്ഷെ സാധിച്ചില്ലെന്ന് വന്നേക്കാം. അപ്പോൾ സർക്കാർ തോട്ടം ഭൂമി ഏറ്റെടുത്തു. ആ തോട്ടം ഭൂമിയിലാണ് സർക്കാർ ഭൂമി ഈ വീട് പണിയുന്നത്. ഞങ്ങൾ ഏറ്റെടുത്തത് തോട്ടം ഭൂമിയല്ല, പക്ക ജന്മം പട്ടയമുള്ള ഭൂമിയാണ് ഞങ്ങൾ വില കൊടുത്ത് വാങ്ങിയത്. അപ്പം ഞങ്ങൾ ഏപ്രിൽ ഒമ്പതിന് തറക്കല്ലിട്ടു. അത് കഴിഞ്ഞ് ഇതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളുമായി മുന്നോട്ട് പോയി. ഒരുപാട് വ്യാപകമായ പരാതികൾ വന്നു. ആ പരാതികളൊക്കെ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസറും തഹസിൽദാരുമൊക്കെ അപ്പപ്പോൾ അവർ അത് പിന്നെ ചെവിക്കൊള്ളേണ്ടതാണെങ്കിൽ ആ സമയത്ത് അവർ ചെവിക്കൊള്ളണമല്ലോ. ഞങ്ങളും ഈ രജിസ്ട്രേഷൻ കുറച്ച് താമസിപ്പിച്ചു. ഏതെങ്കിലും കോണുകളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പരാതികളുണ്ടെങ്കിൽ തർക്കമുള്ള ഒരു ഭൂമി ഞങ്ങൾക്ക് എടുക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളിത് സുതാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഒരു തരത്തിലും ആരുടെയും ഭാഗത്തു നിന്നുള്ള എതിർപ്പുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ പരാതികളോ ഇല്ല എന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടു. എന്നിട്ടും ഇവിടുത്തെ സബ് രജിസ്ട്രാർ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമല്ല, എന്നിട്ടും അദ്ദേഹം അതിലൊരു ന്യൂനത കണ്ടുപിടിച്ചു. ഇതൊരു കെ എൽ ആർ ഭൂമിയാണോ എന്നുള്ളൊരു സംശയം പ്രകടിപ്പിച്ചു. അവിടെ ഞങ്ങൾ കെ എൽ ആർ സർട്ടിഫിക്കറ്റ് അടക്കം കൊണ്ടുപോയി കൊടുത്തു. അത്രമാത്രം സുതാര്യമായി ഈ ഭൂമിയുടെ രജിസ്ട്രേഷൻ നടന്നു. ഒരു കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഞങ്ങൾ എത്രയ്ക്കാണോ ഈ ഭൂമി വിലക്ക് വാങ്ങിയത് അത്രയും സംഖ്യ ഞങ്ങൾ ആധാരത്തിൽ കാണിച്ചിട്ടുണ്ട്. ഒരു ആധാരത്തിൽ പൂർണ്ണമായിട്ടും വാങ്ങിയ വില കാണിച്ച് രജിസ്ട്രേഷൻ ചെയ്യുന്നത് ആരാ? ഞങ്ങൾ ഒന്നേ പതിനഞ്ചിന് ഭൂമി എടുത്തിട്ടുണ്ട്, ഒന്നേ ഇരുപത്തിയഞ്ചിന് ഭൂമി എടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റെട്ടായിരത്തിന് ഭൂമി എടുത്തിട്ടുണ്ട്. ഈ എടുത്ത ഭൂമികളൊക്കെ അതേ റേറ്റ് കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ രജിസ്റ്റർ. എൺപത്തിയഞ്ച് ലക്ഷം രൂപ സർക്കാരിലേക്ക് കിട്ടുകയല്ലത്.
അങ്ങനെ ഭൂമി ഞങ്ങൾ വാങ്ങി, അതിൻ്റെ പോക്കുവരവ് രജിസ്ട്രേഷൻ കഴിഞ്ഞു, പോക്കുവരവ് നടത്തി, അതിൻ്റെ നികുതി അടച്ചു, കൈവശ സർട്ടിഫിക്കറ്റ് വാങ്ങി, പ്ലാൻ സബ്മിറ്റ് ചെയ്തു, അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് ഒരു പുതിയ നീക്കമുണ്ടായത്. ഈ നീക്കത്തിൽ ഞങ്ങൾ ഇന്ന് ശക്തമായിട്ട് ഭരണകൂടം ഇതൊരു ഗൂഢാലോചനക്ക് നേതൃത്വം നൽകുന്നുവെന്ന് ഞങ്ങൾ ശക്തമായിട്ട് ആരോപിക്കുകയാണ്. കാരണം എന്താ, മുഖ്യമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു. മുഖ്യമന്ത്രി വയനാട്ടിൽ വന്നപ്പോഴൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. നേരെ ചൊവ്വയിൽ മുഖ്യമന്ത്രി ആ സ്റ്റേറ്റ്മെൻറ്റ് ആവർത്തിച്ചു. ആ സ്റ്റേറ്റ്മെൻറ്റ് എന്തായിരുന്നു? മുഖ്യമന്ത്രി പറഞ്ഞത് വയനാട്ടിൽ മുസ്ലിം ലീഗിൻ്റെ ഗുണഭോക്താക്ക പട്ടിക അർഹതപ്പെട്ട ആളുകൾക്കല്ല മുസ്ലിം ലീഗ് വീട് വെച്ചു കൊടുക്കുന്നത്. കാരണം ടൗൺഷിപ്പിൽ പിന്നെ നാനൂറ്റി മൂന്ന് ആളുകൾ ടൗൺഷിപ്പിൽ അപേക്ഷ കിട്ടിയിട്ടുണ്ട്. പിന്നെ മുസ്ലിം ലീഗിന് എവിടെ നിന്നാണ് ഗുണഭോക്താക്കളെ കിട്ടിയത്? അപ്പം ഞങ്ങളുടെ ഗുണഭോക്താക്ക പട്ടികയിൽ പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ ഈ പൊതു ഫണ്ട് വിജയിപ്പിക്കുന്നത് ഈ കേരളത്തിലെ പൊതുസമൂഹമാണ്. ആ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. ആ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയപ്പോൾ ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അതിന് മറുപടി പറഞ്ഞു, ഞങ്ങൾ സർക്കാർ ലിസ്റ്റിലുള്ളവരെയാണ് പരിഗണിച്ചത് എന്ന്. നാനൂറ്റി മൂന്ന്. അപ്പം മുഖ്യമന്ത്രി വീണ്ടും ആവർത്തിച്ചു, സർക്കാർ ലിസ്റ്റിലുള്ള ഒരാളും പുറത്തു പോയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം കണക്ക് കിട്ടിയല്ലോ, നാനൂറ്റി മൂന്ന് പേര് ആണ് സർക്കാരിൻ്റെ ലിസ്റ്റിലുള്ളത്. അതിൽ നൂറ്റി മൂന്ന് പേര് പതിന പതിനഞ്ച് ലക്ഷം രൂപ ധനസഹായം വാങ്ങി ടൗൺഷിപ്പിൽ ഞങ്ങൾക്ക് വീട് വേണ്ട എന്ന് എഴുതി കൊടുത്തുകൊണ്ട് അവർ പുറത്തു വന്നു. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഗുണഭോക്തൃ പട്ടികയിൽ ആരാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഗവൺമെൻറ്റിന് ബോധ്യപ്പെട്ടു. അപ്പോൾ സർക്കാർ അംഗീകരിച്ച മാനദണ്ഡമുള്ള ലിസ്റ്റിലുള്ളവർ തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ ഗുണഭോക്തൃ പട്ടികയിലുള്ളത്. ഞങ്ങളവിടെ ഒരു വിവേചനവുമില്ല, രാഷ്ട്രീയ വിവേചനമില്ല, മതവിവേചനമില്ല. രണ്ട് ഓപ്ഷനാണ് പുത്തുമല അവിടുത്തെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങൾക്കുള്ളത്. ഒന്ന്, സർക്കാർ ടൗൺഷിപ്പിൽ ചേരാം, അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളുടെ സ്കീമിൽ ചേരാം. അപ്പോൾ സന്നദ്ധ സംഘടനകളുടെ സ്കീമിൽ മുസ്ലിം ലീഗിൻ്റെ പ്രൊജക്റ്റിൽ ചേരാൻ വേണ്ടി ഞങ്ങളുടെ മുമ്പിൽ അപേക്ഷയുമായി വന്ന ഒരാളെയും ഞങ്ങൾ തിരസ്കരിച്ചിട്ടില്ല. ആ അപേക്ഷകരെ അങ്ങനെ വന്നപ്പോൾ നൂറ്റിയഞ്ച് പേരുടെ അപേക്ഷ കിട്ടി. നൂറ്റിയഞ്ച് പേരെയും ഞങ്ങൾ അംഗീകരിച്ചു. കാരണം അപ്പോഴേക്ക് ബാക്കിയുള്ളവരൊക്കെ സർക്കാർ ടൗൺഷിപ്പിലേക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞു. എന്നാൽ ടൗൺഷിപ്പിൽ നിന്ന് വീട് വേണ്ട എന്ന് പറയുകയും ഞങ്ങളുടെ പ്രൊജക്റ്റ് മതി എന്ന് വന്ന് ഞങ്ങളെ സമീപിച്ചവരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. വളരെ ക്ലിയറാണ്. രണ്ടാമത്തെ കാര്യം, ആ ടൗൺഷിപ്പിൽ ഈ ഈ നാനൂറ്റി മൂന്ന് വീട് ഞാൻ കൂട്ടിച്ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കിയ ഗുണഭോക്തൃ ലിസ്റ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് പേരുണ്ട്. അവരെ മുഴുവനും ഉൾക്കൊള്ളേണ്ട ബാധ്യത സർക്കാരിനാണ്. എന്നാൽ ഈ നാനൂറ്റി മൂന്ന് കഴിഞ്ഞിട്ട് ഒരാളെയും സർക്കാർ എടുത്തിട്ടില്ല.
അപ്പോൾ സർക്കാർ പരിഗണിക്കാത്ത ആളുകളെയാണ് മറ്റ് സന്നദ്ധ സംഘടനകൾ വീട് വെച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ആദ്യം ലീഗിൻ്റെ ഈ ലിസ്റ്റിലൊരു സംശയം പ്രകടിപ്പിച്ചു. അത് കഴിഞ്ഞ് റവന്യൂ മിനിസ്റ്റർ ഇവിടെ വന്നു. റവന്യൂ മിനിസ്റ്റർ സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. എന്താ സ്റ്റേറ്റ്മെൻറ്റ്? നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞു, സർക്കാരിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ ധനസഹായം വാങ്ങി പുറത്ത് വന്ന് സർക്കാർ ടൗൺഷിപ്പിൻ്റെ ഭാഗമാവാതെ സന്നദ്ധ സംഘടനകളുടെ പിന്നെ ഭവന നിർമ്മാണത്തിൽ പങ്കുചേരുന്ന ഗുണഭോക്താക്കൾ അവർക്ക് ലഭിക്കുന്ന ഭൂമി അത് പിന്നെ നിയമ സുര പരിരക്ഷ ഉള്ള ഭൂമിയാണോ എന്ന് ഉറപ്പ് വരുത്തേണ്ടത് അവരവരുടെ ചുമതലയാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ ഗുണഭോക്താക്കളെ ഇടയിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തി. രണ്ടാമത് പറഞ്ഞു, അത്തരം
അല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞത് അത് ബോധപൂർവമുള്ളൊരു പറച്ചിലായിട്ടാണോ?
ബോധപൂർവമുള്ള പറച്ചിലാണ്. ബോധപൂർവം കാരണം എന്താ വെച്ചാൽ, ഒന്ന്, ഈ ഗുണഭോക്താക്കളെ ഈ വീട് കൊടുക്കുന്ന സന്നദ്ധ സംഘടനകൾക്കെതിരെ തിരിച്ചുവിടുക, അവരിൽ ആശങ്കയുണ്ടാക്കുക. രണ്ടാമത്തെ പ്രധാനമായ എയിം എന്താ? അത് കലക്ടർ കൃത്യമായിട്ട് റവന്യൂ മിനിസ്റ്റർ പറഞ്ഞു, ഞങ്ങൾ അത്തരം ഭൂമികളൊക്കെ പരിശോധിക്കും എന്ന് പറഞ്ഞു. ആ പരിശോധനയുടെ ഭാഗമായിട്ടാണ് മുസ്ലിം ലീഗ് കണ്ടെത്തിയ ഭൂമിയെക്കുറിച്ച് വില്ലേജ് ഓഫീസറോട് ലാൻഡ് ലാൻഡ് ബോർഡിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലാൻഡ് ഉടമകളായി ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് വാങ്ങിയ ലാൻഡ് ഉടമകൾക്ക് നോട്ടീസ് കൊടുത്തു. റൈഷ് വാങ്ങിയ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിന് നോട്ടീസ് കൊടുത്തു. അങ്ങനെ ഹിയറിങ്ങിന് ഹാജരാവാൻ വേണ്ടി നോട്ടീസ് കൊടുത്തിരിക്കുക. അതിനെ തുടർന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആ പ്രസ്താവന ഏറ്റുപിടിക്കുന്നു, ഏരിയ സെക്രട്ടറി ഏറ്റുപിടിക്കുന്നു, ബ്രാഞ്ച് സെക്രട്ടറി ഏറ്റുപിടിക്കുന്നു, സോഷ്യൽ മീഡിയകളിൽ പ്രചരണം നടക്കുന്നു. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഈ പദ്ധതി മുസ്ലിം ലീഗ് ചെയ്ത കുറേ കാര്യങ്ങൾ, മുസ്ലിം ലീഗ് സർക്കാരിനോട് മത്സരിക്കുകയല്ല, നമ്മുടെ നാട്ടിലൊരു ദുരന്തമുണ്ടായപ്പോൾ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യേണ്ട സമയത്ത് സന്ദർഭത്തിൽ സമയബന്ധിതമായി ചെയ്തൊരു പാർട്ടിയെ അംഗീകരിക്കുന്നതിന് പകരം ആ പാർട്ടിയെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സർക്കാർ ശ്രദ്ധിക്കുക. സർക്കാർ എല്ലാവരെയും ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. ഞങ്ങളല്ല സർക്കാരിനെ ചേർത്ത് പിടിക്കേണ്ടത്. സർക്കാർ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ സന്നദ്ധമാവണം. അത് സർക്കാർ ആ ഉദാരത കാണിച്ചില്ല. മാത്രമല്ല, ഇതിൻ്റെ പിന്നിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്. കാരണം ഞങ്ങളുടെ ഭൂമി പക്കാ ഭൂമിയാണ് എന്ന് മറ്റാരേക്കാളും അറിയുന്നത് സർക്കാരിന് തന്നെയാണ്, സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിന് തന്നെയാണ് അറിയുന്നത്. പക്ഷേ ഒരു കുരുക്കുണ്ടാക്കി, ഒരു നിയമ തടസ്സമുണ്ടാക്കി, ആ നിയമ തടസ്സത്തിലൂടെ ഞങ്ങളെ പദ്ധതി വൈകിപ്പിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഒരു ശ്രമമാണ്. അത് കുറച്ച് തുടങ്ങാൻ സമയം കുറിച്ചാൽ സർക്കാരിൻ്റെ വീട് പണി പൂർത്തീകരിച്ച് അതിനുശേഷം ഞങ്ങളത് പൂർത്തീകരിച്ചാൽ മതി എന്ന രീതിയിൽ ഇത് വൈകിപ്പിക്കുവാനുള്ള ഒരു ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത്. ഞങ്ങൾക്കൊരു കാര്യം സർക്കാരിനോട് പറയാനുള്ളത്, ഇവിടെ സന്നദ്ധ സംഘടനകൾ, നിരവധി സന്നദ്ധ സംഘടനകൾ വീടുകൾ എടുത്തു കൊടുക്കുന്നുണ്ട്.
അത്തരം ഭൂമിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട, പരിഹാരം കാണാൻ ബാധ്യസ്ഥരായ ഗവൺമെൻറ് അത് പരിഹരിക്കുന്നതിന് പകരം ഇല്ലാത്ത കുഴപ്പങ്ങൾ ഉണ്ടാക്കി തീർക്കാനാണ് ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നത് ശ്രമിക്കുന്നത്. ഇതൊരു ഗവൺമെൻറ്റിന് ചേർന്നതല്ല. അതാണ് ഞങ്ങൾക്ക് അക്കാര്യത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളൊരു കാര്യം.